അന്നാ ഈറ്റി തുടങ്ങിയാ?
ഉം.
ആയി, പെട്ടിയൊക്കെ കെട്ടിയല്ലോ ഹംസിക്ക.
ഉം.
സാറെ കെട്ടി ഞാൻ വന്നിട്ട് കെട്ടാറില്ലേ എന്നാ? അല്ലടോ, എന്റെ മൊബൈൽ കയ്യിൽ വെച്ചില്ലേ?
ഉം. ഒക്കെ വെച്ചു.
വെച്ചില്ലേ?
ഇൻഷാ അള്ളാ.
എപ്പോഴാ ഇറങ്ങണത് നാളെ?
നാളെ രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങും.
ഒമ്പത് മണിക്കാ? എത്ര മണിക്കാ ഫ്ലൈറ്റ്?
ഉം.
എപ്പോഴാ?
ഫ്ലൈറ്റ് പന്ത്രണ്ടരയ്ക്ക്.
അത് ശരിയാണ്.
ഈ ബേജാറാണ്ട, എന്റെ മൊബൈൽ അതിൽ
അല്ല, എന്റെ
ഏ
വെച്ചിന്. ഈ
വെച്ചിരിക്കണല്ലേ?
ആ, അത് വെച്ചിരുന്നു.
ബേജാറാണ്ട.
അല്ലടോ, മറ്റേ കിട്ടിയാ സാധനം?
അതല്ല, ഏ ഇല്ല, ഇജ്ജ് കൊണ്ടുവരാൻ പറഞ്ഞല്ലേ.
അപ്പൊ ഇജ്ജല്ലേ എന്നോട് പറഞ്ഞ എന്തോ ഒരു ജാമാ എന്റെ സാധനം കിട്ടും.
ആ, അതന്നെ, ഇജ്ജ് കൊണ്ടുവരാൻ എൻ്റെ സ്നേഹിതനോട് എൻ്റെ അടുത്തുണ്ട് സാധനം എന്നൊക്കെ പറഞ്ഞല്ലേ പിന്നെ.
ഞാൻ പറഞ്ഞത് അതല്ല.
ഏ
ഞാൻ പറഞ്ഞത് ഇപ്പോ ഈ ഇതിലൊക്കെ കാണുന്നില്ലേ, നാട്ടിൽ നമ്മളൊരാളുണ്ട്, പാണ്ടിക്കാട് ഒരുത്തനുണ്ട്.
ആ ആ ആ ആ ആ ആ
അവന്റെ അവനല്ല ഈ ശരിക്ക്, അവന്റെ പെണ്ണുങ്ങളാണ് അതിന്റെ വിതരണം. സ്റ്റാമിനയാണ്. സ്റ്റാമിന പറഞ്ഞാൽ മജ്ജത്തിലെ സ്റ്റാമിന അല്ലേ.
ആ ആ
അത്താഴത്തിനൊക്കെ എണീച്ചിട്ടാണ് ഇതിന്റെ സ്റ്റാമിനന്റെ ഇത് അറിയണത്.
ആ
സാധാരണഗതിയിൽ കുടിച്ചാ അപ്പൊ എന്തായിക്കാര സ്ഥിതി?
അപ്പൊ നാട്ടിൽ പോയ ഓളെടുത്ത് പോണ്ടി വരുമോ?
ഓളടുത്തേക്ക് പോണ്ട, ഓളെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ, ഉണ്ടല്ലേ.
ഇജ്ജ് വിളിക്കുക, വാട്സപ്പ് വിളിക്കരുത് പറഞ്ഞിക്കണ്, വിളിക്കരുത്, എന്റെ മറ്റേ കളി എടുക്കരുത്.
ആ, ഇല്ല ഇല്ല.
വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് ചെയ്ത് എൻ്റെ വീട്ടിൽ എത്തിച്ചേരും സാധനം.
ആ ആ
ലോകത്തെ എല്ലായിടത്തും എത്തിക്കുന്നാണ് പറഞ്ഞത്.
ആ.
അപ്പൊ ആ സാധനം ഓർഡർ ചെയ്താൽ നമുക്ക് സാധനം കിട്ടാം. അപ്പൊ സ്റ്റാമിനല്ലേ വേണ്ടേ നാട്ടിൽ പോകുമ്പോ?
അല്ല, കിട്ടും. അടി അടി കിട്ടൂലല്ലോ.
അത് അത് ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ്. കാരണം എന്താ അറിയോ, അതിന്റെ ഗ്യാരണ്ടി എവിടുന്ന വരുന്നത് അറിയോ?
ആ ആ
നോമ്പിന് അത്തയ്യാത്തിന്, അത്തയ്യാത്തല്ലല്ലോ, എന്താ
ആ ആ അത് ആ അതന്നെ.
തറവീര് എണീച്ചിട്ടാണ് ആൾക്കാർ ഇതിന്റെ ടെസ്റ്റ് നടത്തിയത്.
ആ. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാണ്ടിക്കാട് ഇങ്ങനെ ഒരാളുണ്ട്.
ആ, അപ്പൊ ഈ ആ നമ്പറിൽ വിളിച്ചാൽ മതി. എനിക്ക് ഇപ്പൊ ഏതായാലും ഇവിടുന്ന് ജാം കിട്ടിയിട്ടില്ല.
ആ ആ ആ ആ ആ
അപ്പൊ ആ സാധനം എന്തായാലും എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടും.
ആ.
ലീവ് എത്ര മാസം ലീവുണ്ട്?
ഈ ആറ് മാസം നിക്കണച്ചിട്ടാണ് ഞാൻ.
കുടിച്ചോ പാറിക്കോ
ആറ് മാസം നിൽക്കുവോ?
ആ, നിക്കണച്ചിട്ടാ
അല്ലേ?
ഒരു ആറെണ്ണം മേടിച്ചോ, അല്ലെങ്കിൽ സാധനം ചെയ്യില്ല.
പോണേ. ഏ
കുടിച്ചോ പാറിക്കോ.
തിരിച്ചു വരുമ്പോ മുതലുണ്ടാവൂലേ?
ഉം, ആകെ ആയിക്കോട്ടെ.
ഞാൻ നമ്പർ തരാം, ഇജ്ജ് വാട്സപ്പ് ചെയ്താൽ മതി, എന്റെ വീട്ടിൽ അവിടെ എത്തിച്ചേരും.
ഞാൻ തന്നെ വിളിക്കണ ഞാൻ തന്നെ വിളിക്കണ.
ഇജ്ജ് പിന്നെ ഞാൻ ഇവിടുന്ന് വിളിച്ചിട്ട് എന്ത് കേട്ടാ എന്റെ ഇവിടുത്തെ നമ്പറിൽ അടിച്ച് കസരത്തറ.
ആ, ശരി. എന്നാ ഞാൻ ആ, ആയിക്കോട്ടെ.
എന്റെ മൊബൈൽ വീട്ടിൽ കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
എന്നാ എന്നാ ഞാൻ.
മൊബൈൽ.